Wide Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഞാൻ നമ്മുടെ ചാനലിൽ വീഡിയോ ആയിട്ട് വരുന്നത്. ഇപ്പൊ ഒരാഴ്ചയോളമായി അല്ലേ?
ഓ, അടുത്തുണ്ട്.
അപ്പൊ ഞാൻ വീഡിയോ ഇടാത്തതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞത്, ആദ്യം തന്നെ സോറി പറയാണ്, കാരണം നിങ്ങളോട് ആരോടും പറഞ്ഞില്ലായിരുന്നു ഞാൻ. പിന്നെ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ സൂചനകളൊക്കെ ഞാൻ തന്നിട്ടുണ്ടായിരുന്നു, ഇവരുടെ കൂടെ സ്പെൻഡ് ചെയ്യണം എന്നുള്ള കാര്യം. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു തീരുമാനം എടുത്തു. കാരണം ഞാനിപ്പോ വീഡിയോ എടുക്കുന്ന സമയത്താണെങ്കിലും ഇപ്പൊ ഗ്രേസ് സ്കൂളിൽ പോകുമ്പോ സ്റ്റീവിനെ നമ്മൾ കൂടുതലായിട്ട് ടിവിയിലേക്ക് അവനെ ടിവിയുടെ മുമ്പിൽ ഇരുത്തും. എന്നാലും എനിക്ക് എന്റെ പണികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇപ്പൊ വെക്കേഷൻ വരാണ്. പിന്നെ ഗ്രേസ് ആണെങ്കിലും ഗ്രേസിനെ പണ്ട് ചെറുപ്പത്തിൽ മാത്രമേ ഗ്രേസിന് നമ്മൾ ഫോൺ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഫോൺ കൊടുത്തിട്ടില്ല, അത് നമ്മൾ മാറ്റിയെടുത്തു. പിന്നെ ഫോണിൽ നിന്ന് മാറ്റി, അത് കുഞ്ഞിലെ സ്റ്റീവിന് നമ്മൾ ഫോണേ കൊടുത്തിട്ടില്ല.
ഫോണിൽ നിന്ന് മാറ്റി.
അവള് പിന്നെ TV. അപ്പൊ ഇവര് തമ്മില് കമ്മ്യൂണിക്കേഷൻ വേണം. പിന്നെ ഞങ്ങൾ തമ്മിലുള്ളൊരു ഇതൊക്കെ കൂട്ടിയുറപ്പിക്കാൻ ഞാൻ ഈ വീഡിയോയിൽ നിർത്തണം എന്നാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ഞങ്ങളുടെ തീരുമാനമാണ് കേട്ടോ. കാരണം പിള്ളേരുടെ കൂടെ കളിക്കാനും പിന്നെ അവരുടെ ഒരു സ്ക്രീൻ ടൈം വേണ്ടാന്ന് വെച്ചു ഞങ്ങള്. അങ്ങനെ ഒരു തീരുമാനം
കുറച്ച് ദിവസം കഴിയുമ്പോൾ കൊടുക്കാം, ചെറുതായിട്ട് കൊടുക്കാം. പക്ഷെ ഇപ്പൊ
അങ്ങനെ ഒട്ടുമില്ല എന്നല്ല, ഇപ്പൊ ഒട്ടുമില്ല. അപ്പൊ നമുക്ക് അവരുടെ കൂടെ, എനിക്ക് അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണം. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ പെട്ടെന്ന് അങ്ങോട്ട് നിർത്തിയതാണ്. അപ്പൊ മാക്സിമം പറ്റണ പോലൊക്കെ ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം. കുറച്ച് ദിവസം കൂടി കഴിയുമ്പോ, കാരണം പെട്ടെന്ന് മാറ്റിയപ്പോ അവനാണെങ്കിൽ ഒരു ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ പിന്നെ ഫുൾ ടൈം അവന്റെ കൂടെ തന്നെയായിരുന്നു. അപ്പൊ
ചെറുതായിട്ട് ഓക്കെ ആയിട്ട് വരണം.
ഓക്കെ ആയിട്ട് വരുന്നു. അപ്പൊ അവന്റെ കൂടെ കളിച്ച് അവനെ കളിക്കാനൊക്കെ പഠിപ്പിച്ച് അങ്ങനെ അവരുടെ ഒരു ലോകത്തേക്ക് നമ്മൾ തിരിയണല്ലോ. നമ്മുടെ ജോലി മാത്രം നോക്കിക്കൊണ്ട് നിന്നൊരു കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും എടുത്തൊരു തീരുമാനമായിരുന്നു. അപ്പൊ അത് സക്സസ് ആയി.
ആയിന്ന് പറയാൻ പറ്റില്ല, ആയിക്കൊണ്ടിരിക്കാണ്.
ആയിക്കൊണ്ടിരിക്കണോ എന്നുവെച്ചാൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോ എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണം. അപ്പൊ എന്തായാലും വീഡിയോ കുറച്ച് ദിവസത്തിനുള്ളിൽ, ചിലപ്പോ നാളെ ആയിരിക്കും മറ്റന്നാൾ, എനിക്കറിയില്ല, ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ എന്റെ സമയം സാഹചര്യമൊക്കെ പോലെ ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പൊ എല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ തീരുമാനങ്ങളൊക്കെ ഉണ്ടോ, എടുത്തോ?
അല്ല, കുറേ ഞാൻ ഒരു റിയൽ ലൈഫിൽ പറഞ്ഞിരുന്നു, കുറേ വീടുകളിലൊന്നും ഇപ്പോഴേ പണ്ടേ തുടങ്ങി ടിവിയും മൊബൈലും ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും അങ്ങനെ
പക്ഷെ ആരെങ്കിലും കൂടി ഒരാള് കൂടി ഇരിക്കാൻ ആരെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നല്ലതാണ് കൂടെ കളിക്കാനൊക്കെ. നമുക്ക് അങ്ങനെ ഒരാളില്ല. അപ്പൊ ഞാൻ തന്നെ വേണമല്ലോ ഇവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോ സണ്ണി ചേട്ടനാണെങ്കിലും നമ്മളിപ്പോ ഒരു റിയൽ ലൈഫിൽ ഇപ്പൊ ഒരുമിച്ച് വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ ഇവിടെ വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾ അവിടെ വന്ന് കണ്ടോളൂ, ഞാനിവിടെ മാക്സിമം വീഡിയോ ആയിട്ട് വരും. അപ്പൊ നിങ്ങൾ എന്നെ ഓർക്കണുണ്ടെന്ന് അറിയാം. കമന്റ്സ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്.
കുറേ പേര് ഒരു റിയൽ ലൈഫിൽ കുറേ പേര് ചോദിച്ചിരുന്നു Wide Vlogs നിർത്തിയോ നിർത്തിയോ നിർത്തിയോ.
വൈറ്റ് വ്ളോഗ്സിലും കുറെ കമന്റ്സ് വന്നിട്ടുണ്ട്. ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് റിപ്ലൈ ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ഒരു വീഡിയോ ആയിട്ട് ഇടാന്ന് വിചാരിച്ചു. ലേറ്റ് ആയെന്ന് അറിയാം. പിന്നെ ഒരു റിയൽ ലൈഫിലും പറഞ്ഞായിരുന്നു ഞാൻ അധികം മാക്സിമം ഫോൺ യൂസ് കുറച്ചായിരുന്നു. അങ്ങനെ അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങളെല്ലാം മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ പെട്ടെന്ന് വരാം. Bye bye.